ഓ, എന്റെ പിള്ളേർ പറഞ്ഞു, എല്ലാ ദിവസവും അമ്മേ ചപ്പാത്തിയാണോ എന്നൊക്കെ ചോദിച്ച് എല്ലാ ദിവസവും അവർ മടുത്തെന്നാ ചപ്പാത്തി ചപ്പാത്തി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു പുഡിങ് ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ഉലുവ പുഡിങ്ങാണേ. അതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വേണ്ട നമ്മൾ ചോറ് വെക്കുന്ന ഉണക്കലരി കുത്തരി എടുക്കുക. അത് നമ്മൾ നന്നായിട്ട് ഒരു 6-7 മണിക്കൂർ കുതിരാൻ വെക്കുക. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിന്റെ നേർപകുതി ഉലുവ എടുത്ത് കുതിരാൻ വെക്കുക. രണ്ടും നമ്മൾ നന്നായിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി റെഡിയാക്കി നമ്മൾ കുക്കറിനകത്തിട്ട് നല്ലവണ്ണം വിസിലടുപ്പിച്ച് വേകുക. വെന്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മൾ ജാറിനകത്തിട്ട് നന്നായിട്ട് അത് അരയ്ക്കണം. അരച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ സ്റ്റവ് നമ്മളൊരു കട്ടിപ്പാത്രം എടുത്തിട്ട് അതിനകത്ത് നമ്മളിത് നന്നായിട്ടിട്ട് കുറുക്കണം. ശകലം കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് നല്ലവണ്ണം ഇട്ട് കുറുക്കുക. പെട്ടെന്ന് നല്ലവണ്ണം പെട്ടെന്ന് ഇത് കുറുകി വരും. കാരണം ഓൾറെഡി ഇത് വെന്തതായതുകൊണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ശർക്കരപ്പാനി ചേർക്കുക. ശർക്കരപ്പാനി ചേർക്കണം, കാരണം ഉലുവയ്ക്ക് നല്ല കയ്പ്പാണല്ലോ. അതുകൊണ്ട് നമ്മൾ എന്റെ കയ്യിൽ ഒറിജിനൽ ശർക്കരപ്പാനിയാണുള്ളത്. നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നല്ല ശർക്കരപ്പാനി കേട്ടോ, ഭയങ്കര ഒറിജിനൽ സാധനമാണേ. അതിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് ഇതിന് വേണ്ടത്. നമ്മൾ ഒരു തേങ്ങ മുഴുവൻ നമ്മൾ ചേർക്കുന്നത് നല്ലതാണ്. പാലെടുത്ത് ചേർക്കണം. നമ്മുടെ നല്ല തേങ്ങ ചിരവി എടുത്ത് നമ്മൾ അത് സാധാരണ പാലെടുത്ത് നമ്മൾ ഫസ്റ്റ് ഒന്നാം പാലും രണ്ടാം പാലും വെക്കുക. അത് നമ്മൾ രണ്ടാം പാൽ ചേർക്കുക. കുറുകി വന്നതിന് ശേഷം രണ്ടാം പാലും ചേർക്കുക. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ഒന്നാം പാലും ചേർക്കുക. പിന്നെ കുറച്ച് ഏലക്കയാണ് വേണ്ടത്. പിന്നെ ഏലക്ക ഇതിനാവശ്യമാണ്. ഏലക്ക എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏലക്കായുടെ തൊലിയില്ലേ, നമ്മൾ മൊത്തം ഏലക്ക മൊത്തം പൊടിച്ച് ചേർക്കല്ലേ, അതിനകത്തെ കുരു മാത്രം എടുത്താൽ മതി. കാരണം ഏലക്ക എപ്പോഴും ഭയങ്കര വിഷമുള്ള സാധനമാണേ. കുട്ടികൾക്ക് എല്ലാവർക്കും നിങ്ങളത് ഉണ്ടാക്കി കൊടുക്കണം.